കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പെൻഷൻ പരിഷ്കരണ ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പ്രകടനവും ധർണയും നടത്തി.
പ്രബുദ്ധ കേരളം ഒറ്റക്കെട്ടായി, ഒറ്റക്കെട്ടായി പറയുന്നു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പെൻഷൻ പരിഷ്കരണ ദിനമാചരിച്ചു. അസോസിയേഷൻ ചേർത്തല നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ പ്രകടനവും ട്രഷറിക്ക് മുന്നിൽ ധർണയും നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് ബി ഹരിഹരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ആ അത്യാധുനിക സംവിധാനമുള്ള കാർ വാങ്ങുവാനുള്ള തീരുമാനവുമായി നടക്കുന്നു. അത് പറയുന്നത് സഞ്ചരിക്കുന്ന ഓഫീസാണെന്നാണ്. കാരവാനെന്ന് പറയുന്ന കാറ് വാങ്ങിയാലേ അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ പറ്റൂ. പാവപ്പെട്ടവരുടെ പണം കൊണ്ട്, നികുതി പണം കൊണ്ട് വാങ്ങുകയാണ്. കാർ വാങ്ങിക്കൂട്ടുക, കാറ് മാറുക, ഇതിനെല്ലാം കാശുണ്ട്. പാവപ്പെട്ടവരുടെ ക്ഷേമ പെൻഷൻ കൊടുക്കാനില്ല. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നു. ഈ ഭക്ഷ്യ സാധനങ്ങൾ വാങ്ങുവാൻ നമ്മുടെ നീതി സ്റ്റോറുകളിൽ അല്ലെങ്കിൽ ലാഭത്തിൽ അല്ലെങ്കിൽ സപ്ലൈകോയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിത്യോപയോഗ സാധനങ്ങളിൽ സബ്സിഡികൾ ഒരു സാധനവുമില്ല.
നിയോജകമണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് CM ഉണ്ണി അധ്യക്ഷനായി. സെക്രട്ടറി TD Rajan സ്വാഗതം പറഞ്ഞു.
ഇലക്ഷന് തൊട്ട് മുമ്പ് 2% ക്ഷാമാശ്വാസം ഈ സംസ്ഥാനത്തെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അനുവദിക്കുകയുണ്ടായി. എന്നാൽ അതിലെ 39 മാസത്തെ കുടിശ്ശിക നമുക്ക് ലഭ്യമാകാത്തൊരു സാഹചര്യം ഈ സംസ്ഥാനത്തുണ്ടായി. അതുപോലെ മൂന്നും നാലും ഗഡു നമ്മുടെ പെൻഷൻ പരിഷ്കരണത്തിന്റെ മൂന്നും നാലും ഗഡു നമ്മൾക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Ajay Jual Kuriakose, K Bharathan, KP Sasankan, S Jayamani, PR Prakashan, doctor Thomas Pulickan, R Salim, Lalitha Ramanathan, NB Nambiar, KJ Anilkumar തുടങ്ങിയവർ സംസാരിച്ചു.